അഹങ്കാരം ഉള്ള ഒരു വ്യക്തിയെ ആണ് നിങ്ങൾ സ്നേഹിക്കുന്നത് എന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ 8 കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. 1, വേണമെങ്കിൽ എന്നെ സ്നേഹിച്ചോ അല്ലെങ്കിൽ വിട്ടുപൊക്കോ എന്നുള്ള ഒരു ഭാവമായിരിക്കും അവർ നിങ്ങളോട് കാണിക്കുക. അവർക്ക് കീഴ്പ്പെട്ട് നിങ്ങൾ നിൽക്കണം എന്നുള്ള ഒരു ഭാവം. 2, എപ്പോഴും നിങ്ങളോട് പരാതികൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. ഏത് കാര്യമാണെങ്കിലും പോരാ, മതിയായില്ല, ശരിയായില്ല എന്നൊക്കെയുള്ള ഭാവങ്ങൾ കാണിക്കുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളോട് പെരുമാറുക. 3, അവരുടെ കാര്യങ്ങളെല്ലാം വലുതായി കാണിക്കുക. നിങ്ങൾ പുറത്തായതുപോലെ നിങ്ങൾക്ക് തോന്നും. 4, മറ്റുള്ളവർക്ക് ഒരു വിലയും ഇല്ലാത്തതുപോലെ നിങ്ങളോട് സംസാരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടാവും, കൂടെ നടക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് ഒരു വിലയും അവർ തരാത്തതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. 5, അവരെക്കാൾ ഉയർന്നവരോട് പുച്ഛത്തോടെ പെരുമാറുന്നതായി നിങ്ങൾക്ക് തോന്നുക, അല്ലെങ്കിൽ അവരെക്കുറിച്ച് പറയുന്നതൊക്കെ ഒരു പുച്ഛഭാവത്തോടെയായിരിക്കും. അത് അവരുടെ സ്ഥാനത്തെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ വിജയത്തെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ലഭിച്ച ഉയർച്ചയെക്കുറിച്ചായിരിക്കാം. എന്താണെങ്കിലും ഒരു പുച്ഛഭാവത്തോടെ നിങ്ങളോട് സംസാരിക്കുന്നതായി തോന്നുക. ഇങ്ങനെയുള്ളവർക്ക് തങ്ങളുടെ മുകളിലുള്ള എല്ലാവരോടും ഒരു പുച്ഛമായിരിക്കും. ഇത് അഹങ്കാരമുള്ളവരുടെ ഒരു ലക്ഷണമാണ്. 6, അവർ ചെയ്യുന്നത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് ഓക്കെ ആണ് എന്നുള്ള ഒരു ഭാവം അവർ കാണിക്കുക. അതായത് മറ്റുള്ളവർ അതിൽ ഇടപെടേണ്ട എന്നുള്ള ഒരു രീതിയാണ് ഇവർ വെച്ച് പുലർത്തുന്നത്. അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ശരിയാണ്, അതിൽ യാതൊരു തെറ്റുമില്ല എന്ന് അവർ സ്വയം വിലയിരുത്തി നടക്കുന്നതായി കാണാവുന്നതാണ്. 7, നല്ല എല്ലാ ബന്ധങ്ങളും അവർ എപ്പോഴും തകർത്തുകൊണ്ടിരിക്കും. അത് അവരുടെ ബന്ധങ്ങളും തകർക്കും, നിങ്ങളുടെ ബന്ധങ്ങളും തകർക്കും. അതുപോലെ തന്നെ ഇവർക്ക് ആരുമായും സ്വരച്ചേർച്ച ഉണ്ടായിരിക്കുകയില്ല. ഇത് അഹങ്കാരമുള്ളവരുടെ ഒരു ലക്ഷണമാണ്. 8, സ്വന്തം കാര്യം മാത്രം നോക്കി അവർ പ്രവർത്തിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുക. മറ്റുള്ളവരുടെ വാക്ക് കേൾക്കുകയോ മറ്റുള്ളവർക്ക് വില കൽപ്പിക്കുകയോ ചെയ്യാതിരിക്കുക. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഒരു വ്യക്തിയിൽ കാണുകയാണെങ്കിൽ ആ വ്യക്തി ഒരു അഹങ്കാരമുള്ള വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങൾ അഹങ്കാരമുള്ള ഒരു വ്യക്തിയെയാണ് സ്നേഹിച്ചതെങ്കിൽ ആ വ്യക്തി നിങ്ങളോടും ഇങ്ങനെയൊക്കെ ഇടപെടുന്നതാണ്. അപ്പോഴെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഇങ്ങനെയുള്ള വ്യക്തികളെ മറ്റാർക്കും മാറ്റുക സാധ്യമല്ല. അവർ അവരുടെ റൂട്ടിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇതാണ് ഒരു പ്രത്യേകത. ഒരാൾക്കും അവരെ സ്വാധീനിക്കാനോ അവരുടെ സ്വഭാവം മാറ്റാനോ സാധിക്കത്തില്ല. അവരുമായി സ്നേഹബന്ധങ്ങൾ സ്ഥാപിച്ചവരുടെ ആ സ്നേഹബന്ധങ്ങളെല്ലാം തകർന്നു പോകുമെന്നല്ലാതെ അവർ മാറത്തില്ല. ഒരു സന്തോഷവും അവരിൽ നിന്ന് മറ്റാർക്കും ലഭിക്കത്തുമില്ല. ഇതൊക്കെ അറിഞ്ഞിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.